നമസ്കാരം. മുംബൈ ഭീകരാക്രമണ കേസ് പ്രതി തഹാവൂർ റാണയുടെ ചോദ്യം ചെയ്യാൻ ദേശീയ അന്വേഷണ ഏജൻസിയിലെ കേരള ഉദ്യോഗസ്ഥരും. റാണയുടെ കേരള സന്ദർശനത്തിലെ ചില നിർണായക സൂചനകൾ പ്രാഥമിക ചോദ്യം ചെയ്യലിൽ കിട്ടിയിരുന്നു. കേരളത്തിലെ തീവ്രവാദ വേരുകളും തിരിച്ചറിഞ്ഞു. ഈ സാഹചര്യത്തിലാണ് കൊച്ചിയിൽ നിന്നുള്ള NIA ഉദ്യോഗസ്ഥരും ഡൽഹിയിലെത്തിയത്. DIG, SP റാങ്കിലുള്ള മുതിർന്ന ഉദ്യോഗസ്ഥരാണ് എത്തിയത്. ഇവർ NIA ആസ്ഥാനത്ത് റാണയുടെ ചോദ്യം ചെയ്യലിന്റെ ഭാഗമാണ്. കൊച്ചിയിലും ആക്രമണ പദ്ധതി റാണ തയ്യാറാക്കിയിരുന്നു. മുംബൈ ഭീകരാക്രമണത്തിനെത്തിയ അജ്മൽ കസബിനെ ജീവനോടെ പിടികൂടിയിരുന്നു. ഈ സാഹചര്യത്തിലാണ് കൊച്ചി അടക്കമുള്ള ആക്രമണ പദ്ധതികൾ നടക്കാതെ പോയത്. 2008 നവംബർ 26-ലെ മുംബൈ ഭീകരാക്രമണത്തിന് മുൻപ് റാണ ഭാര്യ സംറാസ് അക്തർക്കൊപ്പം കൊച്ചി സന്ദർശിച്ചിരുന്നു. നവംബർ 11 മുതൽ 21 വരെ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ യാത്ര ചെയ്തപ്പോഴാണ് കൊച്ചിയിലും എത്തിയത്. കൊച്ചിക്ക് പുറമെ കേരളത്തിൽ മറ്റെവിടെയെങ്കിലും റാണ പോയിരുന്നോ, ആരൊക്കെ ബന്ധപ്പെട്ടു, താമസത്തിനും സഞ്ചാരത്തിനും സഹായം നൽകിയതാര് എന്നിങ്ങനെ പല ചോദ്യങ്ങൾക്കും വ്യക്തമായ ഉത്തരം കിട്ടാനുണ്ട്. ഭീകരവാദ റിക്രൂട്ട്മെന്റിനും മുംബൈ ഭീകരാക്രമണത്തിനും വേണ്ട തയ്യാറെടുപ്പുകൾക്കുമായിരുന്നു റാണയുടെ സഞ്ചാരമെന്ന് NIA തിരിച്ചറിഞ്ഞിട്ടുണ്ട്. കൊച്ചിയിലെ താജ് റെസിഡൻസിയിലാണ് റാണ താമസിച്ചത്. മുംബൈയിൽ ഭീകരാക്രമണം നടന്നതും താജ് ഹോട്ടലിലാണ്. റാണയ്ക്ക് ഇന്ത്യയിൽ സഹായം ചെയ്ത ആളിനെ കസ്റ്റഡിയിലെടുത്തതായി റിപ്പോർട്ടുണ്ട്. എന്നാൽ ഇത് NIA സ്ഥിരീകരിച്ചിട്ടില്ല. താജ് ഹോട്ടലിലെ CCTV അടക്കം പരിശോധിക്കുന്നത് പരിഗണനയിലുണ്ട്. ഏറെ നാളായതിനാൽ ഈ വീഡിയോകൾ കിട്ടാനും സാധ്യതയില്ല. കൊച്ചിയിലെ താജിൽ റാണ താമസിച്ചത് ഹോട്ടലിന്റെ രൂപരേഖ മനസ്സിലാക്കാനാണെന്നും സൂചനകളുണ്ട്. ദാവൂദ് ഇബ്രാഹിമുമായി അടുത്ത ബന്ധം റാണയ്ക്കുണ്ടെന്നാണ് NIA മനസ്സിലാക്കുന്നത്. ഡി കമ്പനിയുമായി റാണയ്ക്കുള്ള ബന്ധമാണ് NIA അന്വേഷിക്കുന്നത്. കൊടും ഭീകരനായ സാജിദ് മീറുമായുള്ള ബന്ധം റാണ മൊഴിയിലൂടെ ഉറപ്പിച്ചിട്ടുണ്ട്. ലഷ്കർ ഇ തൊയ്ബ സ്ഥാപകൻ ഫായിസ് സെയ്ദിന്റെ അടുത്ത അനുയായി കൂടിയാണ് സാജിദ് മീർ. സാജിദ് മീറുമായി നിരന്തരം റാണ ബന്ധപ്പെട്ടിരുന്നു. ഫോണിലൂടെയായിരുന്നു ആശയവിനിമയം. ഇതിനൊപ്പം ദുബായിൽ ISI ഏജന്റുമാരെയും റാണ ദുബായിൽ കണ്ടു. ദാവൂദ് ഇബ്രാഹിമിന്റെ നിർദ്ദേശപ്രകാരമാണ് മുംബൈയിലെ താജിലടക്കം തീവ്രവാദ ആക്രമണം നടത്തിയതെന്നാണ് വിലയിരുത്തൽ. റാണയുടെ കൊച്ചി സന്ദർശനമടക്കമുള്ള സുപ്രധാന വിവരങ്ങൾ അന്വേഷണ സംഘത്തിന് കിട്ടി. അജ്മൽ കസബിന്റെ അറസ്റ്റോടെയാണ് പല തീവ്രവാദ ആക്രമണത്തിൽ നിന്നും സംഘത്തിന് പിന്മാറേണ്ടി വന്നതെന്നാണ് സൂചന. മുംബൈ ആക്രമണത്തിന് മുൻപ് റാണ ദുബായിൽ കണ്ടുമുട്ടിയ ദുരൂഹ വ്യക്തിയെക്കുറിച്ചും NIA അന്വേഷണം ആരംഭിച്ചു. ഭീകരാക്രമണത്തെക്കുറിച്ച് അയാൾക്ക് അറിവുണ്ടായിരുന്നു എന്നാണ് അമേരിക്കൻ ഏജൻസികൾ നൽകിയ രേഖകളിൽ നിന്ന് NIAക്ക് ലഭിച്ച വിവരം. അതിനൊപ്പം കൊച്ചിയിൽ റാണയെ കണ്ടയാൾക്കും ആക്രമണം സംബന്ധിച്ച് എല്ലാ കാര്യങ്ങളും അറിയാമായിരുന്നു എന്നാണ് റിപ്പോർട്ട്. കേസിൽ നിരോധിത സംഘടനയുമായി അടുത്ത ബന്ധമുള്ള ഒരു വ്യക്തിയും നിരീക്ഷണത്തിലാണ്. മുംബൈ ആക്രമണ മുഖ്യ സൂത്രധാരനും പാകിസ്ഥാനി വംശജനുമായ US പൗരൻ ഡേവിഡ് കോൾമാൻ ഹെഡ്ലിയുമായി നിരന്തരം ഇയാൾ ബന്ധപ്പെട്ടതിന് തെളിവുകൾ ലഭിച്ചിട്ടുണ്ട്. 2008 ആക്രമണത്തിന് മുന്നോടിയായി ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ റാണ യാത്ര നടത്തിയിരുന്നു. കൊച്ചിയിൽ ഒന്നിലധികം തവണ വന്നു. കൊച്ചിയിൽ റാണ കണ്ടയാളെയാണ് NIA കസ്റ്റഡിയിലെടുത്തിട്ടുള്ളതെന്നാണ് സൂചന. അബ്ദുൽ നാസർ മദനിയുമായി ബന്ധപ്പെട്ട് കളമശ്ശേരി ബസ് കത്തിക്കൽ തീവ്രവാദ കേസിൽ ജയിലിലുള്ള തടിയന്റെ വിട നസീറുമായി ബന്ധമുള്ള ഇയാളാണ് ഇന്ത്യയിൽ റാണയുടെ യാത്രകൾക്കെല്ലാം സൗകര്യമൊരുക്കിയതെന്ന് സൂചനയുണ്ട്. പക്ഷേ ഇക്കാര്യങ്ങൾ NIA സ്ഥിരീകരിച്ചിട്ടില്ല. കസ്റ്റഡിയിലുള്ള ഇയാൾ മലയാളിയാണോ എന്നതും അന്വേഷണ സംഘം വ്യക്തമാക്കിയിട്ടില്ല. 2008 നവംബർ 13-നും 21-നും മധ്യേ ഭാര്യ സംറാസിനൊപ്പം റാണ ഡൽഹി, കൊച്ചി, അഹമ്മദാബാദ്, മുംബൈ, ആഗ്ര, ഹാപ്പൂർ എന്നീ നഗരങ്ങൾ സന്ദർശിച്ചിരുന്നു. അവിടങ്ങളിലും ഭീകരാക്രമണത്തിന് മുന്നോടിയായുള്ള നിരീക്ഷണമാണോ നടന്നതെന്നറിയാൻ റാണയുടെ യാത്രാരേഖകൾ വിശദമായി പരിശോധിക്കുന്നുണ്ട്. ജയറോയിയുടെ നേതൃത്വത്തിലെ NIA സംഘമാണ് റാണയെ ചോദ്യം ചെയ്യുന്നത്.